മറ്റു വാർത്തകളിലേക്ക്. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഈ മാസം അവസാനമുണ്ടാകും. CPIM-ന്റെയും CPIയുടെയും സംസ്ഥാന സമിതി യോഗങ്ങൾ 10, 11, 12 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഇതിൻ്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ റീജിയണൽ ബ്യൂറോ ചീഫ് ബിനോയ് ചേരുകയാണ്. ഡി ബിനോയ്, എന്തൊക്കെയാണ് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും പരിഗണിക്കുന്നത് എന്തൊക്കെയാണ്? കാരണം നേരത്തെ CPIയുടെ 4 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ പുറത്തെത്തുമ്പോൾ വളരെ ജനകീയ സ്വഭാവം, ദേശീയ മുഖം ഇതൊക്കെ പ്രതിഫലിക്കുന്നതായിരുന്നു. അനൗദ്യോഗികമായ വിവരങ്ങളാണെങ്കിൽ പോലും. എന്തൊക്കെയാണ് ഈ ഇടതുമുന്നണി സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാ, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇടതുമുന്നണി മത്സരിക്കുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഒന്നിലധികം ആളുകളുടെ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് അതത് ജില്ലാ കമ്മിറ്റികൾ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം ജില്ലാ കമ്മിറ്റി വളരെ നേരത്തെ തന്നെ ആരെയൊക്കെ സ്ഥാനാർത്ഥിയാക്കാൻ കഴിയും, അതിൽ നിന്നും അത് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശമനുസരിച്ച് തന്നെയായിരുന്നു അത്തരത്തിൽ ഒരു നീക്കം. പൊതുസമ്മതർ ഉൾപ്പെടെയുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് വിവിധ ജില്ലാ കമ്മിറ്റികൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ജില്ലാ കമ്മിറ്റി തയ്യാറാക്കിയിരിക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ മുതിർന്ന CPM നേതാക്കളുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുണ്ട്, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക അതത് ജില്ലാ കമ്മിറ്റികൾ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. അത് നാളെയോടുകൂടി തന്നെ സംസ്ഥാന സമിതി യോഗത്തിലേക്ക് എത്തിക്കും. CPIയുടെയും സംസ്ഥാന സമിതിയും സമാന്തരമായി തിരുവനന്തപുരത്ത് നാളെയോടുകൂടി തുടങ്ങും. ഇന്ന് എല്ലാവരുടെയും ജില്ലാ കൗൺസിൽ യോഗങ്ങളും അതുപോലെ തന്നെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗമൊക്കെയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിനുശേഷം നാളെയോടുകൂടിയാണ് ഇതിനൊരു കൃത്യതയിലേക്ക് കടക്കുക. കാരണം ഈ NDAയും ഒപ്പം UDFും എല്ലാം തന്നെ മത്സരിക്കുന്ന വളരെ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം, തൃശ്ശൂർ, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ. അതുപോലെ തന്നെ ചില കൂറുമാറ്റം ഉൾപ്പെടെയുള്ളവ സംസ്ഥാനത്ത് BJPയിൽ നടന്നിരിക്കുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ നോക്കിക്കണ്ടുകൊണ്ട് വളരെ വ്യക്തമായി വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രം മത്സരരംഗത്തേക്ക് ഇറക്കിയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ് CPM-ഉം CPIയും. അതുതന്നെയാണ് CPIയുടെ ഒരു ഏകദേശ അനൗദ്യോഗിക സ്ഥാനാർത്ഥികളുടെ പാനൽ നേരത്തെ തന്നെ പുറത്തു വന്നത്. ആനി രാജ വയനാട്ടിൽ മത്സരിക്കുന്ന കാര്യവും അതുപോലെ തന്നെ VS Sunilkumar തൃശ്ശൂരിലും ഒപ്പം തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനും മാവേലിക്കരയിൽ അരുണും ഒക്കെ അടങ്ങുന്ന ഒരു ലിസ്റ്റ് നേരത്തെ പുറത്തു വന്നു. അത് നാളെ വരുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിലായിരിക്കും ചർച്ച ചെയ്യുക. കാരണം പന്ന്യൻ മത്സരിക്കുന്നില്ല, തനിക്ക് താല്പര്യമില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ സംസ്ഥാന കൗൺസിലിൽ മുന്നോട്ട് വയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ തന്നെയും സംസ്ഥാന കൗൺസിലിന്റെയും അതുപോലെ ദേശീയ കൗൺസിലിന്റെയും തീരുമാനം, ആവശ്യം പന്ന്യൻ രവീന്ദ്രൻ തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കണം. അദ്ദേഹം തന്നെയാണ് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് CPI എത്തിച്ചേർന്നിരിക്കുന്നത്.
അതാണ് ഈ തിരുവനന്തപുരം തിരുവനന്തപുരം ഒരു സ്റ്റാർ മണ്ഡലമായി പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെ ഒരു ദേശീയ സാന്നിധ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്.
മറ്റു CPIക്ക് മാറ്റം.
പ്രത്യേകിച്ച് ശശി തരൂർ എന്ന ദേശീയ സാന്നിധ്യമുണ്ട്. പിന്നീട് മാത്രമല്ല BJP Nirmala സീതാരാമനെ പോലും അവിടെ ഇറക്കാനുള്ള സാധ്യതയൊക്കെ കൽപ്പിക്കപ്പെട്ടിരുന്നു ഒരു ഘട്ടത്തിൽ. അപ്പോൾ ഈ പന്ന്യൻ രവീന്ദ്രനെ പോലെ പ്രമുഖനായ ഒരാളിനെ നിർത്തി കൂടുതൽ ത്രികോണ ഫൈറ്റ് സാധ്യമാക്കിയാൽ അവിടെ BJPക്ക് നേട്ടമുണ്ടാകുമെന്നൊരു വാദമുണ്ട്.
തീർച്ചയായും
ബിനോയ്.
അജിം ഷാ, അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ ഒരു അതായത് തലസ്ഥാന നഗരത്തിൽ ഒരു രാഷ്ട്രീയ മത്സരം വേണം എന്നുള്ള ആവശ്യം തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത്തരത്തിൽ ഒരു വലിയ രാഷ്ട്രീയ മത്സരത്തിലേക്ക് തലസ്ഥാനം പോകണം എന്ന് തന്നെയാണ് CPIയുടെയും LDFിന്റെയും ഒക്കെ ആവശ്യം. അതുപോലെ തന്നെയാണ് CPMും അത്തരത്തിൽ മത്സരിക്കുന്ന എല്ലാ സീറ്റുകളിലും വിജയസാധ്യതയുള്ളവരെ മത്സരിപ്പിച്ചാൽ മതി എന്നുള്ള കാര്യത്തിലേക്കാണ് തീരുമാനങ്ങൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ MLA-മാരുണ്ടാകും, നേരത്തെ മത്സരിച്ച് പരാജയപ്പെട്ട, പാർലമെന്റിൽ മത്സരിച്ച് പരാജയപ്പെട്ടവരുണ്ടാകും. അത്തരത്തിൽ വലിയൊരു പട്ടിക, ഒപ്പം പൊതുസമ്മതർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു വലിയ പട്ടിക തന്നെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. എം സ്വരാജിന്റെ പേര് കൊല്ലത്തും ഒപ്പം കണ്ണൂരിലും വടകരയിലും പറഞ്ഞു കേൾക്കുന്നു. KK Shailaja മത്സരിക്കാൻ സാധ്യതയുണ്ട്. KK ശൈലജയും കണ്ണൂരിലും വടകരയിലും മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുൻ മന്ത്രിയായ ബാലൻ, അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയുമാണ്, അദ്ദേഹം ആലത്തൂരിൽ മത്സരിക്കും. K Radhakrishnan, ഇങ്ങനെയുള്ളവരുടെയൊക്കെ പേരുകൾ മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഒരു അവസാന പട്ടിക 12-ാം തീയതി കൂടി തന്നെ വ്യക്തമാകും. അതിനുശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റിയുടെ പോളിറ്റ് ബ്യൂറോയുടെ അവൈലബിൾ യോഗം ചേർന്ന ശേഷമായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുക. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു നീക്കമാണ് LDFിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പലരുടെയും പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേക്കൊന്നും തന്നെ ഇതുവരെയായും സ്ഥാനാർത്ഥികളുടെ പട്ടിക എത്തിച്ചേർന്നിട്ടില്ല. എന്നാൽ തന്നെയും ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, അവരെ മത്സരിപ്പിക്കുക. കാരണം LDFിന് കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴ മാത്രമാണ് കൈവശമുള്ളത്. ആ ആലപ്പുഴ കൂടി നഷ്ടമാകാതെ സൂക്ഷിക്കണം. മാത്രവുമല്ല, ആലപ്പുഴയ്ക്ക് ശേഷം എത്ര സീറ്റ് കിട്ടിയാലും അത് വലിയ നേട്ടമായി തന്നെ കാണുന്നു. ഏകദേശം 10 സീറ്റെങ്കിലും ഇത്തവണ സ്വന്തമാക്കണം എന്ന് തന്നെയാണ് LDFിന്റെ തീരുമാനവും. അജിംഷാദ്.
തീർച്ചയായും ഈ ഏറ്റവും പ്രധാനപ്പെട്ട ചില വസ്തുതകളായി ഉയരുന്നത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച്, UDFനെ സംബന്ധിച്ച് ഏറ്റവും നിസ്സാരമായി കാണാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സിറ്റിംഗ് MP-മാരെ നിലനിർത്താമെന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ തവണ 19-1 എന്ന അനുപാതമായതുകൊണ്ട് LDFന് ആലപ്പുഴ ഒഴികെ അത് സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ എടുക്കേണ്ട മാനദണ്ഡത്തെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം പ്രത്യേകിച്ച് മോദി സർക്കാരുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ സ്ത്രീ സംവരണം, ന്യൂനപക്ഷ ആനുപാതിക ഇത്, അപ്പുറത്ത് UDF ആണെങ്കിൽ ഈ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട 3 സീറ്റ് വിവാദം, അതൊരു പക്ഷേ വലിയ രീതിയിൽ UDFന് പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലം ഇതിനു മുന്നിലുണ്ട്. അതും LDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിക്കുന്നതും ബാധിക്കുന്നതും ഒക്കെയാണ്. ബിനോയ്.
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അത് തന്നെയാണ്. NDA അല്ലെങ്കിൽ BJP സഖ്യത്തിനെ സാധാരണഗതിയിൽ തള്ളിക്കളയുന്നത് പോലെ ഇപ്പോൾ LDF തള്ളിക്കളയുന്നില്ല. കാരണം സമീപകാലത്ത് BJPയിലുണ്ടായ ഒരു വോട്ടിംഗ് ശതമാനത്തിൻ്റെ വർധന അത് കൃത്യമായി കണക്കുകൂട്ടി അത് കേന്ദ്ര കമ്മിറ്റി തിരുവനന്തപുരത്ത് ചേർന്നപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായി. ദേശീയ തലത്തിൽ BJPക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടുകൊണ്ട് തന്നെ, അതുപോലെ തന്നെ ഈ സമീപകാലത്ത് 29 രൂപയ്ക്കുള്ള അരി കേരളത്തിൽ വിതരണത്തിന് എത്തിച്ചത്, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ LDF വളരെ ശ്രദ്ധയോടുകൂടി നോക്കിക്കണ്ടുകൊണ്ട്, അതായത് എല്ലാവരാലും സമ്മതനായ അല്ലെങ്കിൽ ജനസമ്മതിയുള്ള ഒരു ആളിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ തന്നെ മത്സരിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ് തീരുമാനം. ഉദാഹരണത്തിന് കൊല്ലം എടുക്കുകയാണെങ്കിൽ കൊല്ലത്ത് NK Premachandran ഇത് മൂന്നാം പ്രാവശ്യവും എത്തുന്നു. മാത്രവുമല്ല NK പ്രേമചന്ദ്രനെതിരെ മത്സരിച്ച് പരാജയപ്പെട്ടത് പ്രമുഖരായിരുന്നു, MA ബേബിയും ഒപ്പം KN ബാലഗോപാലും. അപ്പോൾ ഇനി NK പ്രേമചന്ദ്രനെ പിടിച്ചു കെട്ടണമെങ്കിൽ ആര്? അവിടെയും സ്ഥാനാർത്ഥി പട്ടിക LDFന്റെ വലിയൊരു നീണ്ട പട്ടികയാണ് ജില്ലാ കമ്മിറ്റി തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. M Mukesh MLA ഉണ്ട്, M Naushad MLA ഉണ്ട്, സുജിത് വിജയൻപിള്ള MLA, ഇവർ മൂന്നുപേര് MLA-മാരാണ്. യുവാവായ അരുൺ, കേന്ദ്ര കമ്മിറ്റി അംഗം DYFIയുടെ അരുണുണ്ട്. ഇങ്ങനെ തുടങ്ങി അത് കൂടാതെ തന്നെ M സ്വരാജിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നു. അത്തരത്തിൽ ഒന്നിലധികം ആളുകളുടെ തന്നെ പേര് വിവിധ മണ്ഡലങ്ങളിലേക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും വയനാട് പോലുള്ള മണ്ഡലങ്ങളിൽ ആണ് CPI മത്സരിക്കുന്നത്. CPIക്ക് അവിടെ വന്നിരിക്കുന്നത് ആനിരാജ, ഒരുപക്ഷെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ വളരെ ശ്രദ്ധേയമായ ഒരു നേതാവാണ്. അത്തരത്തിൽ CPIയും അങ്ങനെ നേതാക്കന്മാരുടെ ഒരു വലിയ പട്ടിക മുന്നോട്ട് കൊണ്ടുവരുന്നു. അത് മാത്രവുമല്ല സമീപകാലത്തുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങളാവാം, അത് മാത്രമല്ല LDFന് ചില സംഭവങ്ങളിലൊക്കെ ദുഷ്പേരുണ്ടായിരിക്കുന്നു. ആ ദുഷ്പേരുകളൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് മത്സരരംഗത്ത് വ്യക്തിത്വം തെളിയിക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ തന്നെയായിരിക്കും കണ്ടെത്തുക. അത്തരത്തിൽ ഒരു നീക്കം സാധാരണഗതിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഈ കഴിഞ്ഞ ഫെബ്രുവരിയൊക്കെ ആയപ്പോഴേക്കും ഏകദേശം സ്ഥാനാർത്ഥികളുടെ പേരും അല്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥലങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നിരുന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം തന്നെ ഒരു മാജിക് പോലെ എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വരുമ്പോൾ പ്രഗത്ഭരെത്തും. പ്രത്യേകിച്ചും ആറ്റിങ്ങൽ, കാരണം ആറ്റിങ്ങൽ കഴിഞ്ഞ പ്രാവശ്യം CPMന്റെ ഒരു ഏറ്റവും വലിയ മണ്ഡലമാണ്. CPM ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള, CPMന് ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള മണ്ഡലമാണ്. ആ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലമൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത്, അത്തരത്തിൽ അവിടെ തിരിച്ചു പിടിക്കാനും ഇപ്പോൾ പട്ടികയിൽ വന്നിരിക്കുന്നത് MLA-മാരുടെ പേരാണ്, പ്രശാന്തിന്റെയും ഒപ്പം കടകംപള്ളി സുരേന്ദ്രൻ. അത്തരത്തിൽ ഏതെല്ലാം രീതിയിലൂടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ കഴിയുമോ അത്തരത്തിൽ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം തന്നെയാണ് CPMനും ഇടതുമുന്നണിക്കുമുള്ളത്. കോൺഗ്രസിനാകട്ടെ മത്സരിച്ച ആളുകളെല്ലാം തന്നെ മത്സരരംഗത്തേക്ക് ഉണ്ട്. പ്രത്യേകിച്ചും കണ്ണൂരിൽ മാത്രമായിരിക്കും മാറ്റം വരിക. ആ കണ്ണൂർ സീറ്റിലേക്കാണ് ഈ മുസ്ലിം ലീഗ് നോട്ടം വെച്ചത്. അവരുടെ ഏറ്റവും വലിയ വാഗ്മി എന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന KM Shaji, അതുപോലെ തന്നെ അത്തരത്തിൽ KM Shaji.
തീർച്ചയായും D ബിനോയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകി വന്നത്. എന്തായിരുന്നാലും LDFിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഉള്ള അവസാനവട്ട ശ്രമങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള പ്രഖ്യാപനത്തിന് വേണ്ട ഒരുക്കങ്ങളാണ് LDFിൽ തകൃതിയായി നടക്കുന്നത്. CPM-ഉം CPIയും സംസ്ഥാന സമിതി യോഗങ്ങളിലേക്ക് പോവുകയാണ്. 10, 11, 12 തീയതികളിൽ തിരുവനന്തപുരത്ത് ചേരുന്ന സംസ്ഥാന സമിതി യോഗങ്ങളിലായിരിക്കും ഒരുപക്ഷേ ഇതിനുള്ള അന്തിമ തീരുമാനത്തിലേക്ക് കാര്യങ്ങളെത്തുക. അതിനുശേഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും. ഇതിൻ്റെ സമഗ്ര വിവരങ്ങളാണ് ഡി ബിനോയ്, ഞങ്ങളുടെ റീജിയണൽ ബ്യൂറോ ചീഫ് നൽകിയത്.